സിംബ രാവിലെ പ്രകൃതി ആസ്വദിക്കുക കേട്ടോ. അപ്പം വന്നിട്ട് അധികമായാലും പ്രകൃതിയൊക്കെ ഒന്ന് വീക്ഷിക്കണ്ടേ. അപ്പോൾ രാവിലത്തെ പരിപാടി തുടങ്ങാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. രാവിലെ പപ്പായ ഇച്ചിരി കൂർക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനെന്നാൽ കൂർക്ക കറി വെക്കാമെന്ന് വിചാരിച്ച് കൂർക്കയൊക്കെ നന്നാക്കിയൊക്കെ പെറുക്കിയെടുത്ത് വെച്ച് മോള് രാവിലെ കടയിൽ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ കടയിലൊന്ന് രാവിലെ പോയി. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എവിടെ ഇരിക്കുന്നു അവിടെ സിംബ ഉണ്ടാകും കേട്ടോ. ഞാൻ എവിടെ പോയാലും എൻ്റെ അടുത്ത് വന്ന് അങ്ങനെ വന്ന് കിടക്കും. അപ്പോൾ പിന്നെ ഇച്ചിരി ഉണക്കമീൻ മത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാങ്ങയുണ്ട്. അപ്പോൾ അത് ഇട്ട് മാങ്ങയിട്ടൊരു തേങ്ങ അരച്ചൊരു ചാറ് വെക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ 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 എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് ചോദിച്ചാൽ മാങ്ങ മാങ്ങ ഇതെല്ലാം കൂടെ ഇട്ടേച്ച് മുളകും തുള്ളി മല്ലിയും ഒക്കെ ഇട്ടേച്ച് അങ്ങോട്ട് തേങ്ങ അരച്ചങ്ങിടുകയുള്ളൂ. പിന്നെ പച്ചക്കറിവേപ്പില ഇടുകയുള്ളൂ. പച്ച വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കില്ല, കടുകൊന്നും മൂപ്പിക്കില്ല. ഇവിടെ അങ്ങനെ അമ്മയൊക്കെ വെക്കുന്നത്. അതുകൊണ്ട് ഇവിടെ അങ്ങനെ പപ്പായക്ക് വെക്കുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെക്കാവുള്ളൂ. അപ്പം ഇങ്ങനെ വെച്ച് വെച്ച് കൂട്ടി കൂട്ടി എനിക്കും ഇപ്പോൾ ഇതാണ് ഇഷ്ടം. അപ്പം ഞങ്ങളുടെ വീട്ടിലൊന്നും ഇങ്ങനെയൊന്നുമല്ല വെക്കുന്നത് കേട്ടോ. ഇഞ്ചിയൊക്കെ ചേർത്തിട്ട് തേങ്ങ അങ്ങനെയൊക്കെ ഉള്ള ഇതിലാണ് ഞങ്ങളുടെ വീട്ടിൽ വെക്കുന്നത്. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കും. അപ്പോൾ അങ്ങനെ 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 ഒരു കറിയൊക്കെ വെച്ചു. അപ്പോൾ അതിന് ശേഷം എല്ലാവരും ഉച്ചയായപ്പോഴേക്കും വേറെ കറിയൊക്കെ ഉണ്ടായി. ഞാൻ പിന്നെ കുറച്ച് കറി കൂട്ടി വേഗം എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. കുറച്ച് എനിക്ക് പിന്നെ അധികം കറിയൊന്നും വേണ്ട, ഒരു ഇച്ചിരി കറി മതി. അതൊക്കെ കൂട്ടി നമുക്ക് കുറേ കറികൾ കൂട്ടി കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം നല്ലത് കുറച്ച് കറി കൂട്ടി പെട്ടെന്ന് കഴിക്കുന്ന കേട്ടോ. എനിക്കതാണ് ഇഷ്ടം. പിന്നെ പപ്പ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് ഞാനപ്പോൾ നന്നാക്കിയിട്ട് അപ്പോൾ എന്നാൽ അത് അത് കൂട്ട് കുറച്ചെടുത്ത് കൂർക്കയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ച്. പണ്ട് വെച്ചിട്ടുള്ള കേട്ടോ. പണ്ടെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് വെച്ച് കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഹോസ്റ്റലിൽ പഠിക്കുമ്പം ജെല്ലിപ്പാറ ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ അവിടെ ഞങ്ങൾക്കിങ്ങനെ ബീഫ് ഇട്ട് വെച്ച് പിള്ളേർ ഒത്തിരി പേരുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും കൂടെ ബീഫ് തന്നെ കൊടുക്കാൻ പറ്റത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം അവരിങ്ങനെ കൂർക്കയൊക്കെ ഇട്ട് കറി വെച്ച് തരും. അന്ന് അന്നത്തെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അന്ന് നമുക്ക് ഇറച്ചിയൊക്കെ കഴിക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ലല്ലോ. ഹോസ്റ്റലിലൊക്കെ നമുക്ക് അധികം എപ്പോഴും നമ്മുടെ ഇഷ്ടത്തിനൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, നല്ല ടേസ്റ്റും കേട്ടോ. പക്ഷേ ആ ഒരു ടേസ്റ്റ് ഇന്നും ഉണ്ട് കേട്ടോ, ആ കൂർക്ക ബീഫും കൂടെ കറി വെക്കുമ്പോൾ. അപ്പോൾ അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ അങ്ങനെ ഒന്ന് നമുക്ക് വെച്ച് നോക്കാമെന്ന് വിചാരിച്ച്. ഞാൻ വെച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഈ കൂർക്കയും ബീഫും കൂടെ വെക്കുന്നത് കേട്ടോ. പണ്ടത്തെ ആ രുചിയുടെ ഓർമ്മയിലായിരുന്നു ഞാനത് വെച്ചത്. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടോ എങ്ങനെയാണ് വെക്കണതെന്നൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി, നമുക്കറിയില്ലല്ലോ. അങ്ങനെയാണ് ഞാനിത് ഇപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അയ്യോ ഒന്നും പറയാനില്ല, നല്ല അടിപൊളി നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ല രസം. നിങ്ങൾ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ കറിക്കൊരു കുഴപ്പം എന്നുണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ കൂമർക്ക് ബീഫ് മേടിക്കുമ്പം കുറച്ച് നെയ്യും കൂടെ കൂട്ടി മേടിക്കണം. നെയ്യില്ലാതെ വെക്കാൻ വെച്ചാൽ കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റ് ആ നെയ്യിലൊക്കെ കിടന്ന് അതിൻ്റെ ആ കൂർക്കയുടെ കഷ്ണമൊക്കെ എടുത്ത് കഴിക്കാനൊക്കെ നല്ല രസമാണ്. ഇതിലൊരു തുള്ളി നെയ്യ് പോലും ഇല്ലായിരുന്നു. ഞാൻ പിന്നെ കഴിവതും നെയ്യ് എടുക്കത്തില്ല. ബീഫ് കൊണ്ടുവന്നാൽ മാറ്റി, പപ്പ സമ്മതിക്കില്ല കേട്ടോ മാറ്റിയെടുക്കാൻ. പപ്പ കാണാതെയാണ് ഞാൻ ഈ ബീഫ് കൊണ്ടുവന്നാൽ നെയ്യെല്ലാം എടുത്ത് മാറ്റും. മാറ്റിയിട്ടേ ഞാൻ കറി വെക്കത്തുള്ളൂ. എന്തിനാ നമ്മൾ ആവശ്യമില്ലാതെ ശരീരത്തിന് കേടുണ്ടാക്കുന്നത്? അപ്പോൾ അതുപോലെ ഞാനിങ്ങനെ ബീഫ് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളറിയാത്തവർ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കട്ടോ. അറിയുന്നവരെ കാണും, ഇഷ്ടം പോലെ കാണും. പണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതല്ലേ, അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കുന്നതല്ലേ. അപ്പം ഉണ്ടാക്കിയിട്ടുള്ളവർ കാണും, ഉണ്ടാക്കിയിട്ടില്ലാത്തവരോടാണ് ഞാൻ പറയണത്. നല്ല സാധനം കേട്ടോ കൂർക്കയും ബീഫും കൂടെ കറി വെച്ചാൽ ഇതിൻ്റെ രുചിയൊന്നും പറയാനില്ല. ഇപ്പോൾ ഈ ഒരു കറിയുടെ തന്നെ രുചിയൊന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പം നെയ്യും കൂടെ ഇട്ടിട്ടുള്ളതാകുമ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റായിരിക്കും. പിന്നെ കുറച്ച് കുരുമുളകൊക്കെ പേറ്റാനുണ്ടായിരുന്നു, അട്ടപ്പാടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതൊക്കെ പേറ്റി എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ പേറ്റി എടുക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇനി ഞാൻ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം thank you.